ഏറെ നാളുകളായി മിനി സ്ക്രീൻ പ്രേക്ഷകർ കാത്തിരുന്ന വിവാഹമായിരുന്നു ആര്യയുടെയും സിബിന്റെയും. കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. അതിനുശേഷം വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചതിന്റെ സൂചനകൾ ഇടയ്ക്കിടെ ആര്യ സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. എന്നാൽ എന്നാണ് വിവാഹം എന്നതിനെ സംബന്ധിച്ച് ഇതുവരെയും ഡേറ്റ് ഒന്നും പുറത്തുവിട്ടിരുന്നില്ല. ഇപ്പോഴിതാ വളരെ സർപ്രൈസായി മനോഹരമായ വിവാഹത്തിന്റെ ചിത്രങ്ങളാണ് ആര്യയും സിബിനും പുറത്തുവിട്ടിരിക്കുന്നത്. പൂവാറിലെ ഒരു സ്വകാര്യ റിസോർട്ടിൽ വച്ച് വളരെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം ഉൾപ്പെടുത്തി മനോഹരമായ വിവാഹ ചടങ്ങായിരുന്നു ആര്യയുടെയും സിബിന്റെയും. മാധ്യമങ്ങൾക്കൊന്നും പ്രവേശനമുണ്ടായിരുന്നില്ല. ആര്യയുടെ മകളാണ് വിവാഹവേദിയിലേക്ക് ആര്യയെ കൈപിടിച്ച് കൊണ്ടുവന്നത്. ഇവരുടെ സുഹൃത്തുക്കളായ ബിഗ് ബോസ് താരങ്ങളും ടെലിവിഷൻ സിനിമാ താരങ്ങളും ഒക്കെ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഹിന്ദു ആചാരപ്രകാരമാണ് സിബിൻ ആര്യയ്ക്ക് താലിമാല ചാർത്തിയത്. ഇവർ രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണിത്. രണ്ടുപേർക്കും ഓരോ മക്കളുമുണ്ട്. ഏറെ നാളായി ആര്യയുടെ സുഹൃത്തായിരുന്നു സിബിൻ. എന്നാൽ വളരെ പെട്ടെന്നാണ് സിബിനെ വിവാഹം ചെയ്യാനുള്ളൊരു തീരുമാനം ആര്യ എടുക്കുന്നത്. ജീവിതത്തിലെ ബെസ്റ്റ് ഡിസിഷൻ എന്നാണ് ഈ ഒരു തീരുമാനത്തെ ആര്യ വിശേഷിപ്പിക്കുന്നത്. തന്റെ ജീവിതത്തിലുണ്ടായ പ്രണയ പരാജയങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി തുറന്നു പറഞ്ഞ ആളാണ് ആര്യ. അതുകൊണ്ട് തന്നെ ആര്യയ്ക്ക് നല്ലൊരു ജീവിതമുണ്ടായി കാണാൻ ഇവരുടെ ആരാധകരും താല്പര്യത്തോടെ കാത്തിരിക്കുകയായിരുന്നു. ഈ ഒരു വിവാഹ ചിത്രങ്ങൾക്ക് താഴെ വളരെ നല്ല രീതിയിലുള്ള കമന്റുകളാണ് വരുന്നത്. ദീർഘകാലം സന്തോഷത്തോടെ ജീവിക്കാനാകട്ടെ എന്ന് ഇവരുടെ ആരാധകരും ആശംസകൾ നേരുന്നു.